ഗാസയിൽ കൂടുതൽ മാനുഷിക സഹായം എത്തിക്കണമെന്ന പ്രമേയം പാസാക്കി യു എൻ രക്ഷാസമിതി. പതിമൂന്ന് അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. യു എസും റഷ്യയും വിട്ടുനിന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മാത്രം ഗാസയിൽ മുന്നൂറ്റി തൊണ്ണൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നും എഴുന്നൂറ്റി മുപ്പത്തിനാല് പേർക്ക് പരിക്കേറ്റുവെന്നും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യു എൻ രക്ഷാസമിതിയിൽ വികാരനിർഭരമായ പ്രസംഗമാണ് പലസ്തീനിയൻ അംബാസിഡർ നടത്തിയത്. ഡോക്ടറാകാൻ ആഗ്രഹിച്ച് ഒടുവിൽ കൊല്ലപ്പെട്ട പലസ്തീനിയൻ പെൺകുട്ടികളുടെ കഥ റിയാദ് മൻസൂർ പറഞ്ഞു തീർത്തത് വിതുമ്പലോടെയായിരുന്നു. എന്നാൽ ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും ഒഴിപ്പിക്കാതെ, എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാതെ യുദ്ധം അവസാനിപ്പിക്കാനാകില്ലെന്ന നിലപാടിലാണ് ഇസ്രയേൽ. ഇസ്രയേൽ വിദേശകാര്യമന്ത്രിയാണ് ഇക്കാര്യം നവമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കുമെന്നും ഗാസയിലേക്കുള്ള മാനുഷിക സഹായമെല്ലാം നിരീക്ഷിക്കുമെന്നും എക്സിലൂടെ അറിയിച്ചു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.